സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള നീക്കം ചെറുക്കുമെന്ന് എസ്എഫ്ഐ. യുജിസിയെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങളെ വിദ്യാർത്ഥികളെ അണിനിരത്തി ചെറുക്കുമെന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ പറഞ്ഞു. യുജിസിയുടെ കരട് ചട്ടം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എസ്എഫ്ഐ കണ്ണൂർ ആർഎംഎസ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് പരമാധികാരം നൽകിക്കൊണ്ടുള്ള യുജിസി കരട് ചട്ടം സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള കേന്ദ്രത്തിന്റെ ഗൂഢനീക്കമാണെന്ന് എസ്എഫ്ഐ ആരോപിച്ചു. സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ എസ്എഫ്ഐ അനുവദിക്കില്ല. വിദ്യാർത്ഥികളെ അണിനിരത്തി ഈ ശ്രമം ചെറുക്കുമെന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ പറഞ്ഞു. എസ്എഫ്ഐ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ആർഎംഎസ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വൈഷ്ണവ് മഹേന്ദ്രൻ.
കഴിഞ്ഞ കുറേ വർഷക്കാലമായി രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയാകെ തകർക്കാനും വർഗീയവൽക്കരിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ്, സംഘപരിവാർ ഭരണകൂടം നേരത്തെ ആരംഭിച്ചതാണ്. ഒരുപക്ഷെ ലോകത്തിനാകെ മാതൃകയായ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ, സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും വേണ്ടിയുള്ള നയങ്ങൾ ഇവർ സ്വീകരിച്ചു. ഞങ്ങൾ ഒരു കാര്യം വളരെ കൃത്യമായി സൂചിപ്പിച്ചു നോക്കുകയാണ്. ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയാകെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ വർഗീയവൽക്കരിക്കാനും സ്വകാര്യവൽക്കരിക്കാനും തച്ചുതകർക്കാനും വേണ്ടി നയമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് എങ്കിൽ ഏത് വില കൊടുത്തും എന്ത് വില കൊടുത്തും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ്എഫ്ഐ കടന്നു പോകുമെന്ന് തന്നെയാണ് പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ളത്.
സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പൂർണ്ണമായും അട്ടിമറിക്കുന്ന യുജിസി കരട് ചട്ടം പിൻവലിക്കണമെന്നും എസ്എഫ്ഐ ആവശ്യപ്പെട്ടു. എസ്എഫ്ഐ കണ്ണൂർ ഏരിയ പ്രസിഡന്റ് സായന്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സനന്ത് കുമാർ, കെ കെ അഭിഷേക്, എം ആദിത്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.